ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഇറച്ചിക്കറിയുടെ ഒക്കെ അതേ രുചിയിൽ തന്നെ അതേ ടേസ്റ്റിൽ നമുക്ക് soya chunks വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ കറിയല്ല, ഒരു റോസ്റ്റ് ആണ് നമുക്കിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ വെച്ച് ചെയ്തെടുക്കുന്നില്ലേ, അതിൻ്റെ അതുപോലത്തെ ഒരു രുചിയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഈ ഗ്രേവിയും ഈ ഒരു soya chunks ഒക്കെ എടുത്ത് കഴിക്കുമ്പോൾ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ദോശയോ എന്തിൻ്റെ കൂടെയും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് soya chunks എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ചെറുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലുതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ soyabeen വലിപ്പത്തിലുള്ളതുണ്ടല്ലോ, അപ്പോൾ അതായാലും കുഴപ്പമില്ല, ചെറുതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. ഇവിടെ ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു soyabeen ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഈ ഒരു വെള്ളം ഇതിൽ നിന്ന് നമ്മൾ വാർത്ത് ഊറ്റി കളയുന്നതാണ്. എന്നാലും നമുക്ക് ഈ ഒരു സമയം ഉപ്പിട്ട് കൊടുക്കുമ്പോഴാണ് ആ ഒരു സോയാബീനിൽ ഉപ്പ് നല്ലോണം പിടിക്കുക കേട്ടോ. ഉപ്പിടാണ്ട് നമ്മൾ തിളപ്പിച്ചിട്ട് പിന്നെ കറി വെക്കുന്ന സമയത്ത് ഉപ്പിടുമല്ലോ. അപ്പോൾ ഈ ഒരു soya ചങ്ക്സിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉപ്പും ഒക്കെ ആയിട്ട് നല്ലോണം പിടിച്ച് കിട്ടൂല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ നമ്മൾ മസാലയിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ കറക്റ്റ് ആയിരിക്കും ഉപ്പിട്ടാ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ ആ ഉപ്പൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതാ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു വെള്ളം നമുക്ക് വാർത്ത് കളയണം. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് കൊട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തണുത്ത വെള്ളം ഇല്ലേ, ആ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം ഈ ഒരു soyabeen നല്ല പിഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് വലുതായാലും കുഴപ്പമൊന്നുമില്ല, ചെറുതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം ഇതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചീനച്ചട്ടി ഓവർ ചൂടാക്കി എടുക്കരുത്. നമുക്ക് ആ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്കൊരു മസാലകൾ ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 3 ഗ്രാമ്പ്, 2 ഏലക്ക, ഒരു 2-3 കുഞ്ഞു കുഞ്ഞു പീസ് പട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്, അര ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രത്തോളം ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്ര എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എടുക്കുന്നത് കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ അത് കുറച്ചാൽ മതി. പിന്നെ ഞാൻ 6 വറ്റൽമുളക് എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു പീസാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ ഒന്ന് എടുക്കുക കേട്ടോ. നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നതല്ലേ.
പിന്നെ അത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പച്ചപ്പൊന്ന് വിട്ടതിൻ്റെ ശേഷം അതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചിരകിയത് ഇരിപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തുണ്ടല്ലോ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരു അപ്പോൾ ചേർത്ത അളവുണ്ടല്ലോ ആ രീതിക്ക് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടെ നല്ലോണം മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം നല്ലോണം ലോ ടു മീഡിയം ആ രീതിക്ക് ഇട്ടിട്ട് വേണം കേട്ടോ നമുക്ക് ആ ഒരു മസാലകൾ വറുത്തെടുക്കാൻ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാനിതാ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഓയിലോളം ഉണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇതാ 2 സവോള കട്ട് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കനം കുറച്ചിട്ട് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി പൊടിയായിട്ട് അരിയുക, അതുപോലെ നീളത്തിലല്ലാണ്ട് അരിഞ്ഞെടുക്കുമല്ലോ സെൻറ്റർ കട്ട് ചെയ്തിട്ട്, അങ്ങനല്ല, നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ നുള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോള ഇതാ ഇതുപോലെ കളർ നല്ല മാറി വന്ന് ഈ ഒരു രീതിക്ക് തന്നെ കിട്ടണം കേട്ടോ. ഉള്ളി ഒന്ന് കുഴഞ്ഞു കിട്ടിയാൽ പോരാ, ഈ ഒരു രീതിക്ക് തന്നെ കിട്ടണം. അപ്പോൾ ഈ സമയം നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക്, ഈ ഒരു സോയാബീൻ്റെ ഈ ഒരു റെസിപ്പിക്ക് ഈ ഒരു സംഭവം അടിപൊളി ടേസ്റ്റ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് 2 ടേബിൾ സ്പൂണിലും കൂടുതലുണ്ട് നമ്മുടെ ടൊമാറ്റോ സോസാണ്. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിലും അതുപോലെ ഇത് ഒഴിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ ഇത് നിർബന്ധമായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഈ ഒരു കറിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത് ഈ ഒരു സോസ് ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതില്ല, കയ്യിലില്ല, ചേർക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം പഴുത്തിട്ടുള്ള തക്കാളി, അത്യാവശ്യം വലിയൊരു തക്കാളി തന്നെ എടുത്തിട്ട് കനം കുറച്ചിട്ട് നമുക്ക് ഈ ഒരു സവാളയിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ അപ്പോൾ ഇതുപോലെ അത് ഉടഞ്ഞ് വരൂലേ, ആ സമയം വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സോസും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു soyabeen ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നുണ്ടല്ലോ നമുക്ക് ഇത് രണ്ട് തരത്തിലും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ആ മസാല ഉണ്ടാക്കിയില്ലേ, സവോളൊക്കെ വഴറ്റിയില്ലേ, ആ സമയം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഈ soyabeen ചേർത്താൽ മതി. അപ്പം പിന്നെ ചേർക്കുന്നത്, പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ രീതിക്കാണ് കേട്ടോ. soyabeen ഇട്ട് കൊടുത്ത് മസാലയൊക്കെ നന്നായി ഇളക്കിയതിന് ശേഷം നല്ല തിളച്ചിട്ടുള്ള വെള്ളം, പച്ചവെള്ളം ആവരുത്, ചെറിയ ചൂടുള്ള വെള്ളം ആവരുത് കേട്ടോ. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, ആ മസാല നമുക്ക് ഇതാ ഈ ഒരു സോയാബീനിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമുക്ക് ഈ ഒരു മസാലയും ഈ ഒരു സോയാബീനും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ചൂടുവെള്ളം ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഫസ്റ്റ് പച്ചവെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ട് ഇത് soyabeen ചേർക്കുകയാണെന്നെങ്കിൽ പിന്നീട് ഇതുപോലെ നമുക്ക് വെള്ളം ചേർക്കേണ്ടി വരൂലേ, ആ സമയം നിങ്ങൾ ചൂടുവെള്ളം തന്നെ ചേർക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പൊ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് നല്ലോണം തിളച്ച് കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മസാലയിൽ നമുക്ക് ആ ഒരു soyabeen കിടന്നിട്ട് നല്ലോണം തിളച്ച് തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു soyabeen നല്ല മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ, അപ്പൊ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി അങ്ങോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ മീഡിയത്തിന്റെ കുറച്ച് കൂട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടതിന്റെ ശേഷം നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിൽ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തതിന്റെ ശേഷമാണ് ഇപ്പൊ ഞാനിതാ ഒരു ചെറുനാരങ്ങേന്റെ പകുതിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിന്റെ ആ ഒരു ജ്യൂസ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു സോയാബീനിൽ നല്ലോണം കിട്ടാനാ. ഇപ്പൊ ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് കുറച്ച് സമയം വെച്ചതിന്റെ ശേഷമാണ് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നത് കേട്ടോ. കുറച്ച് സമയം ഇരുന്നോട്ടെ, എന്നിട്ട് മതി കേട്ടോ മാറ്റൽ. ഇപ്പോഴും ചൂടുണ്ട്, എന്നാൽ പോലും ഒരു 5 മിനിറ്റ് ഇല്ലെങ്കിലും കുറച്ചെങ്കിലും ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന്റെ ശേഷം നമുക്ക് ആ ഒരു ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒന്ന് ഇതിൽ പറ്റി പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കണ്ടല്ലോ, നമ്മുടെ soyabeen വെച്ചിട്ട് ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെ ആയിരുന്നില്ലേ ഇത്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ കയറി കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള റെസിപ്പികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ കുഞ്ഞു റെസിപ്പി ആയിരുന്നു, ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.